മനാഫിന്റെ മതം തിരയുന്നവരോട് പറയാനുള്ളത്, അദ്ദേഹത്തിനെ മദ്രസയിൽ പഠിപ്പിച്ചത് അല്ലെങ്കിൽ നബി പറഞ്ഞു കൊടുത്തത് മറ്റുള്ളവരെ മതം നോക്കാതെ സ്നേഹിക്കാൻ. അത് മുസ്ലിം ജനത അവിടെ ചെയ്യുന്നുണ്ട്. വയനാട് നിങ്ങൾ കണ്ടില്ലേ, എന്നിട്ട് അവരെ ആട്ടി ഓടിച്ചു. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ഒരു മാതൃകയായി നമ്മുടെ മുന്നിൽ നിൽക്കുന്നത്.
തോൽക്കാനുള്ള മനസ്സില്ല എന്തായാലും ഓനും കൊണ്ട് പോവുള്ളൂ. അത് ഞാൻ പറഞ്ഞതിനും ആ വാക്ക് അമ്മക്ക് പാലിച്ചു കൊടുത്തിട്ട് അങ്ങനെ ഗംഗാവലി പുഴയിലിടാൻ ഉദ്ദേശിച്ചിട്ടില്ല അവനെ. ഞാൻ അപ്പളേ പറഞ്ഞു, ലോറിക്ക് അധികം പരിക്കുണ്ടാവൂല, ക്യാബിന് അധികം പരിക്കുണ്ട്, ചിന്നിച്ചു തെറൂല. എനിക്ക് ഉറപ്പുണ്ടായിരുന്നു ഓനാ ക്യാബിന്റെ ഉള്ളിലുണ്ടാവും. ഞാൻ പറഞ്ഞതാ, ശരിയായില്ലേ? ഉറപ്പായിട്ടും ഓനെയും കൊണ്ടിട്ട് നമ്മൾ പോവുള്ളൂ.
ആ ഒരു ഉറപ്പാണ് കുടുംബത്തിന് നൽകിയിരുന്നത്.
അതെ,
അർജുന്റെ അമ്മയ്ക്ക് നൽകിയ ഉറപ്പ് പാലിക്കുന്നു.
പാലിച്ചു. ഞാൻ അവിടെ എത്തിക്കൂ.
കഴിഞ്ഞ 2 മാസം വലിയ ത്യാഗം സഹിക്കേണ്ടി വന്നു.
തീർച്ചയായിട്ടും.
ഈ തെരച്ചിൽ വീണ്ടും വീണ്ടും പുനരാരംഭിക്കുന്നതിന് വേണ്ടി മുട്ടാത്ത വാതിലുകളില്ല.
ഇല്ല. ഒരു സാധാരണക്കാരനെ കൊണ്ട് എത്ര കഴിയും അതിന്റെ പരമാവധി നമ്മൾ ചെയ്ത്.
ഒരു ഡ്രൈവറെ കണ്ടെത്തുന്നതിന് എന്തിന് നിങ്ങൾ ഇത്രയേറെ മുന്നോട്ട് ഇങ്ങനെ സമ്മർദ്ദം ചെലുത്തണമെന്നുള്ള ചോദ്യങ്ങൾ പോലും പലവട്ടം നേരിടേണ്ടി വന്നു. സോഷ്യൽ മീഡിയയിൽ തെറ്റായ പ്രചാരണങ്ങൾ നടന്നു. പക്ഷെ അതിലൊക്കെ അതിജീവിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ ഘട്ടത്തിലെത്തിയിരിക്കുന്നത്.
അതെ, തോൽക്കാനുള്ള മനസ്സില്ല എന്തായാലും ഓനും കൊണ്ട് പോവുള്ളൂ. അത് ഞാൻ പറഞ്ഞതിനും ആ വാക്ക് അമ്മക്ക് പാലിച്ചു കൊടുത്തിട്ട്.
അർജുൻ നമുക്കൊരു നഷ്ടം തന്നെയാണ്. പക്ഷേ നമ്മൾ കൊടുക്കുന്നൊരു സന്ദേശമുണ്ട്.
ഒരാള് ഉറച്ചൊരു കാര്യത്തിന് ഇറങ്ങിയാൽ അത് സാധിക്കും. അതിന്റെ കൂടെ ആരുണ്ടായാലും ഇല്ലെങ്കിലും അത് സാധിക്കും. അത്ര ധൈര്യത്തിൽ നിന്ന, ആത്മവിശ്വാസത്തിൽ നിന്ന സാധിക്കും.
കണ്ടില്ലേ, സ്നേഹിച്ചാൽ സ്വന്തം ജോലിക്കാരന് വേണ്ടി ചങ്ക് പറിച്ചാൽ കൊടുക്കുകയാണ്, ചങ്ക് പൊട്ടി കരയാണ്. ഇതാണ് മുസ്ലിം. ഇത് മനസ്സിലാക്കാതെ വീണ്ടും മറ്റുള്ള ആ സമുദായത്തിനെ ഒതുക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ആളുകളുടെ വാക്കുകൾ കേട്ട് ജനം തിരിയും, അവരെ ക്രൂശിക്കും. വീണ്ടും മുസ്ലിം ജനതയ്ക്ക് അവിടെ സഹായമായി എത്തേണ്ടി വരും. ഇതിങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. പക്ഷെ നമ്മൾ സത്യം മനസ്സിലാക്കണം, നീതി മനസ്സിലാക്കണം, സത്യം എന്താണെന്ന് അന്വേഷിച്ച് മനസ്സിലാക്കിയിട്ട് വേണം. അല്ലെങ്കിൽ ഈ സ്നേഹങ്ങൾ നമുക്ക് നഷ്ടപ്പെട്ടിട്ട് പിന്നെ വീണ്ടും നമ്മൾ ദുഃഖിക്കേണ്ടതായിട്ട് വരും. കാരണം നമ്മളത് അറിഞ്ഞില്ലല്ലോ, ഇവരെ നമ്മളവരെ ആട്ടി ഓടിച്ചല്ലോ, ഇനി നമുക്ക് ആ സ്നേഹം എവിടെ നിന്ന് കിട്ടും എന്ന് വിലപിക്കേണ്ടതായിട്ട് വരും.